കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡും പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച കേരളോത്സവത്തിൽ മുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് നേടി സഹൃദയ പെരിഞ്ഞനം ഓവറോൾ ചാമ്പ്യന്മാരായി. മുന്നൂറ്റി അമ്പത്തിയഞ്ച് പോയിന്റ് നേടിയ ജെ ബി സി ചക്കരപ്പാടം രണ്ടാം സ്ഥാനവും ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് പോയിന്റ് നേടി വോയിസ് ഓഫ് പൊന്മാനിക്കുടം മൂന്നാം സ്ഥാനവും നേടി. പെരിഞ്ഞനം ഗവൺമെന്റ് യു പി സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ block panchayat president C K Girija സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒന്നര ലക്ഷം ബ്ലോക്ക് പഞ്ചായത്ത് പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ യുവജനക്ഷേമ ബോർഡ് തരേണ്ടത് പതിനായിരം രൂപയാണ് ഇത്തവണ തന്നിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് നടത്തണമെന്ന്, സൗഹാർദ്ദപരമായ സന്തോഷത്തോടു കൂടി കേരളോത്സവം നടത്തണമെന്നാണ് ഗവൺമെന്റിന്റെ ഓർഡറിൽ പറഞ്ഞിട്ടുള്ളത്. അത് ആ മാനുവൽ നിങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് ഇവിടെ തർക്കം നടന്നതിന്റെ ഭാഗമായിട്ട് കേരളോത്സവത്തിന്റെ മാനുവൽ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. ആ ഒരു സാഹചര്യത്തിലാണ് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്തോ ഇവിടെ ഒന്ന് പുകയുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്താണെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല, അന്വേഷിക്കുന്നുമില്ല. പക്ഷേ സൗഹാർദ്ദപരമായ ഈ ഒരു അന്തരീക്ഷം ഇന്ന് നമ്മൾക്ക് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. നേരത്തെ അധ്യക്ഷ സൂചിപ്പിക്കുകയുണ്ടായി, സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, ആ കേരളോത്സവത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ കാര്യങ്ങളെല്ലാം. നമ്മുടെ മനസ്സിൽ അടഞ്ഞു കിടക്കുന്ന കലാവാസനകളെ, കായിക വാസനകളെ വീണ്ടും ഒരു ഉണർത്തുപാട്ടായി ഉയർത്തിക്കൊണ്ടുവരാനുമാണ്, പൊതുവേദിയിൽ അവതരിപ്പിക്കാനുമാണ് കേരളോത്സവം എന്ന് നിങ്ങൾക്കറിയാവുന്ന സാഹചര്യ ആ കാര്യങ്ങളാണ്. ആ ഒരു ഗ്രാമത്തിലെ അന്തരീക്ഷം വിട്ടുകൊണ്ട് മത്സരത്തിന് പോകുമ്പോൾ വിട്ടുവീഴ്ച മനോഭാവം കൂടെ വേണമെന്നാണ് എനിക്ക് പറയുന്നത്. ഞാൻ ഈ വേദാന്തം ഇവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ, നാളെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കേരളോത്സവം തുടങ്ങുമ്പോൾ നമ്മുടെ ഏഴ് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന മത്സരാർത്ഥികളാണ് പങ്കെടുക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു.
തോൽവിയും വിജയവും ഉണ്ട്, അല്ലേ? അത് നമ്മൾ നേരത്തെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ എല്ലാവരും ഒന്നാമതാവാം എന്ന് വിചാരിക്കരുത്. എല്ലാവരിലും ഒരു തോൽവി ഉണ്ടാവും, ഒരു വിജയവും ഉണ്ടാവും. പക്ഷെ അത് അപ്പം തന്നെ നമ്മളത് പരിഹരിച്ച് പോകേണ്ടതാണ്. ഇപ്പം നമ്മൾക്കറിയാം, നമ്മൾ കേരളോത്സവം നടത്തുന്നത് നമ്മളുടെ സ്കൂൾ തല ജീവിതം കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി നാൽപ്പത് വയസ്സിനുള്ളിൽ, അല്ലേ, എല്ലാ യുവതി യുവാക്കൾക്ക് ഒരു സംവിധാനം അല്ലെങ്കിൽ അവരെ പരി നല്ല ഒരു കലാപ്രതിഭയെ അല്ലെങ്കിൽ കലാകാരനെ തിരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനം ഒരുക്കുന്നതാണ് ഈ കേരളോത്സവത്തിൽ.
Panchayat vice president N K Abdul Nasar, standing committee ചെയർപേഴ്സൺമാരായ E R Sheela, Hemalatha Rajukuttan, Sayida Muthukoya Thangal, ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.